ഹലോ ടീമേ, Kallens Vlog-ലേക്ക് സ്വാഗതം. രാകേഷ് ആൻഡ് ടീംസിൻ്റെ 20-ാമത്തെ കരാറിൽ ഇറങ്ങുന്ന വണ്ടിയാണ് ഈ ബാക്കി കിടക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ആണ് എടുക്കാൻ വേണ്ടി ഞാൻ വന്നേക്കണത്. നോക്കിയാലോ ഒന്ന് അടിപൊളിയാണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കട്ടോ. ഇതുപോലെ ആരെങ്കിലും വണ്ടി നല്ല നല്ല വണ്ടികൾ പണിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. ഓക്കെ.
See inside? This is the master, mother
Wow. Speakers in the back.
This is my friend. This is my friend Tuk Tuk.
Yeah.
How is it? You can sit there, take a picture. How's the feeling?
I'll take a picture there.
Going to London, UK.
Bye.
Bye. Where are you going?
Oh.
Take the mobile. Your mobile. Welcome to Ferrari. Open air condition Ferrari. Careful your head.
അപ്പോൾ രാകേഷ് ടീമേ, എന്തൊക്കെ എത്രാമത്തെ വണ്ടിയാണിത്?
ഇത് 20-ാമത്തെ വണ്ടി.
20-ാമത്തെ വണ്ടിയാണിത്.
അതെ.
ഇതിൽ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ്?
ഇത് നമുക്ക് അകത്ത് ചെയ്തേക്കണ മൾട്ടിവുഡ് വർക്കാണ്.
മൊത്തം മറ്റേത് സെമി മൾട്ടി, ഇത് മൊത്തം ഫുള്ളായിട്ടുള്ളത്.
അതെ അതെ, മൾട്ടിവുഡ് വർക്കാണ് അകത്ത് ചെയ്തേക്കണത്. അത് സെമി ആയിരുന്നു, ഇത് ഫുൾ വർക്ക്.
ആ
പിന്നെ നമുക്ക് സ്റ്റീൽ വർക്ക് വന്നിട്ടുണ്ട്, ബാക്കിൽ ഡിക്കി ഡോറുണ്ട്, സ്ലൈഡിങ് ഡോറുണ്ട്.
ആ ആ സ്ലൈഡിങ് ഡോറുണ്ട്,
പിന്നെ ഫിറ്റിങ്സിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസങ്ങളുണ്ട്.
അതൊക്കെയാണ് നമ്മളിത് വരുത്തിയേക്കണ മാറ്റങ്ങൾ.
ഇത് എത്ര രൂപയുടെ വർക്കാണെന്ന് പറയാൻ പറ്റും?
നമുക്കിതെല്ലാം കൂടി 1 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്.
1 ലക്ഷം രൂപ.
അതെ.
ഇത് എത്ര ദിവസം എടുത്ത്?
ഇതിപ്പോൾ നമുക്ക് എല്ലാം കൂടി 28 ദിവസം എടുത്തു.
28 ദിവസം എടുത്ത്. നമ്മൾ പറഞ്ഞ എല്ലാം വർക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ എടുക്കണമല്ലോ.
പറഞ്ഞിട്ടേ എടുക്കുള്ളൂ. അത് അതെ, അല്ല പുള്ളിയോട് പറഞ്ഞാൽ പുള്ളിക്കും ധൃതിയില്ല എന്ന് പറഞ്ഞു.
എക്സ്ട്രാ വർക്കുള്ള കാരണമാണ് നമുക്ക് ഇത്ര ഡേറ്റ് വരുന്നത്, ഡിലേ വരുന്നത്.
ഓടാനായിട്ടൊരു വണ്ടിയുണ്ട്. അപ്പോൾ അതെ അതെ അതെ.
അല്ലേ? വർക്ക് കൂടുതലുള്ളതുകൊണ്ടല്ലേ ഈ ഡേറ്റ് വരുന്നത്, വ്യത്യാസം വരുന്നത്.
അല്ല, എന്നാ എന്നിരുന്നാലും നമുക്ക് മാക്സിമം ഒരു 20 ദിവസം, 20 ദിവസത്തിലാണ് ചെയ്തത്.
20 ദിവസം. ഇതിപ്പോൾ എന്തൊക്കെ വർക്ക് എടുത്തേക്കണമെന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഇത് നമ്മൾ ബോഡി വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി work ചെയ്ത് നമുക്ക് സ്റ്റീൽ വർക്ക് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
Body work, body work, painting,
അതെ, ബോഡി വർക്ക് ഉണ്ട്, പെയിന്റിങ് ഉണ്ട്, സ്പ്രിങ് ഉണ്ട്.
സ്പ്രിങ് ഉണ്ട്, ഫുൾ പെയിൻറ്റ് ചെയ്ത്.
ഫുൾ പെയിന്റ് ചെയ്ത് സ്പ്രിങ് ഉണ്ട്.
ആ പിന്നെ സ്പ്രിങ് ഉണ്ട് നമ്മൾ.
ബാക്ക് ഡിക്കി ഡോറുണ്ട്. പിന്നെ ഫിറ്റിങ്സിലാണെങ്കിൽ തന്നെ നമുക്ക് ഈ പ്രാവശ്യം കുത്തുവയ്പ്പ് സാധാരണ ചെറുതാണ്, ഇതിൽ എൽ ടൈപ്പാണ്.
ഇതിപ്പോൾ കറങ്ങി തന്നെ പ്ലാറ്റ്ഫോമിനടുത്ത് തന്നെ ടൈപ്പാണ്.
അതെ അതെ അതെ, ബിഗ് സൈസാണ്.
ആ പിന്നെ ഈ റെയിൻ ഗാർഡിൻ്റെ ആണ് സ്റ്റീലിൻ്റെന്ന് പറഞ്ഞു.
അതെ അതെ, പെയിന്റ് ഗാർഡ്.
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
അതെ, കനം കൂടിയാണ്, 1 mm വരും.
കേജ് എത്ര തന്നെ വരും? 1 mm കേജുള്ള സ്റ്റീലിൻ്റെ തകിട് വെച്ചാണ് ചെയ്തേക്കണത്.
അതെ അതെ.
പിന്നെ
പിന്നെ നമുക്ക് ഹോണ് റൂട്ട്സിൻ്റെ വിന്റർ ടോൺ എന്ന് പറഞ്ഞ ഹോണാണ് ചെയ്തേക്കുന്നത്.
ആ ആ
പിന്നെ നമുക്ക് വീൽ കപ്പ് ഉണ്ട്, മഡ്ഗാർഡ് ബമ്പർ, പിന്നെ ഇത് ഗ്രൂ ബമ്പർ.
ഗ്രൂ ബമ്പർ,
അതെ. പിന്നെ ഹെഡ്ലൈറ്റ് ഗ്രില്ല്, ഫ്രണ്ടില് ബെർത്ത്.
ബെർത്തുള്ളിൽ.
അതെ, പുള്ളിക്ക് നോർമൽ ബെർത്ത് മതിയെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ അത് ചെയ്തതാണ്.
ആ ആ
പിന്നെ ഇത് പോളിസ് മിറർ.
ആ കുത്തമ്പിൽ തന്നെ മിറർ.
അതെ അതെ, ഡോറിൽ സ്റ്റീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഡോറിൽ സ്റ്റീലും ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ നമുക്ക് സൈഡ് പാനല് സ്റ്റീലിൽ ചെയ്തിട്ടുണ്ട്.
പാനല്. പിന്നെ മൺകാടിൽ ഇവിടെ ഫ്ലാപ്പ് ഇട്ടിട്ടുണ്ട്.
മഡ്ഗാർഡ് ഈ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം വെച്ച വണ്ടിയുടെ അതേ സെയിം മോഡൽ തന്നെ.
ആ പിന്നെ ബാക്കിൽ
ഫ്ലാപ്പ് പുള്ളിക്കാരന് മറ്റേത് വേണ്ടാന്ന് പറഞ്ഞു. കാര്യം അവിടെ പട്ടി കടിക്കുമെന്നുള്ളൊരു പ്രശ്നമുള്ള ആ നോർമൽ മതിയെന്ന് പറഞ്ഞു.
നോർമലി ഫ്ലാപ്പ് മതി.
അപ്പോൾ അതുകൊണ്ട് നോർമൽ അടിച്ചു.
ഈ ബമ്പറിൽ അമ്മ സ്റ്റീല് സെപ്പറേറ്റ് ചെയ്തേക്കാണ്.
അതെ അതെ, ഇതിൽ ഇവിടെയും ചെയ്തിട്ടുണ്ട്, ഇവിടെയും ചെയ്തിട്ടുണ്ട്, ഈ രണ്ട് ഭാഗം.
പിന്നെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഫ്രെയിമും.
അതെ, ബ്രേക്ക് ലൈറ്റ് ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഡിക്കി ഡോറാണ് ചെയ്തേക്കണത്, ഡോറാണ് അപ്പോൾസറി
ഇതിൻ്റെ ഇനി ഉള്ളിലൊന്ന് സെറ്റ്.
കാണിക്കാം.
ആ
ഇത് പിന്നെ സെറ്റും ഉണ്ട് കേട്ടോ, നമുക്ക് സെറ്റും ചെയ്തിട്ടുണ്ട്.
ആ ഉള്ളിലാണ് നമ്മുടെ കളി ഇരിക്കണത് അല്ലേ?
അതെ
ഇതൊരു രക്ഷയില്ലാത്ത വർക്കല്ലോ. ഇത് നമ്മ ആദ്യമായിട്ടല്ലേ മൊത്തം ചെയ്യണത്.
അതെ,
മറ്റേത് സെമി വർക്കല്ലേ ഇത്?
സെമി മൾട്ടിവുഡ് ആയത്. ഒരു സ്ലൈഡിങ് ഡോറും ഉണ്ട്.
സ്ലൈഡിങ് വന്നിട്ടോ തുറന്നേര്. ആ, ഇതിൽ ചെയ്തേക്കണ എന്ത് ലൈറ്റിന്റെ വർക്കാന്ന് പറയാമോ?
ഇത് നമ്മൾ ചെയ്തേക്കുന്നത് RGB pixel light ആണ് ചെയ്തേക്കുന്നത്.
RGB pixel light.
ആ, RGB pixel.
ആ, ഇപ്പൊ ആ പാർട്ടി പറഞ്ഞിട്ടാണ് മാതാവിന്റെ രൂപം ഏസിന്റെ സെറ്റ് ചെയ്തേക്കണത്.
അതെ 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 അതെ.
ബാക്കിൽ നെയിം ബോർഡ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്. പുള്ളിക്കാരൻ്റെ മോളുടെ പേരാണ് കൊടുത്തേക്കുന്നത്, ഹെയ്സൽ മറിയം.
ആ, ഇതിൽ വെച്ചേക്കണ സ്പീക്കറൊക്കെ ജി സോണിക്കിന്റെ ഓവലി.
ജി സോണിക്കിന്റെ. അതെ, ഇത് ജി സെറ്റ്
ആ, ഫ്രണ്ടിലാ, ഫ്രണ്ടിൽ. ആ,
ജി സോണിക്കിന്റെ തന്നെ E series 104
ജി സോണിക്കിന്റെ E series 14 104.
104.
Okay. പിന്നെ സൈഡിൽ നമ്മ സ്റ്റീൽ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, സൈഡിൽ സ്റ്റീൽ കൊടുത്തിട്ടുണ്ട്.
ജി പി ശരിക്കും പറഞ്ഞാൽ അപ്പോൾസിൽ വരാറ്, നമ്മൾ സ്റ്റീൽ കൊടുത്തതാണ് മൊത്തം.
അതെ, സ്റ്റീൽ കൊടുക്കും. ഇപ്രാവശ്യം സീറ്റിന്റെ റെക്സിനാണെങ്കിൽ തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്. വിഷ്ണു ശ്രദ്ധിച്ചാന്ന് എനിക്കറിയില്ല.
കൂടിയ റെക്സിനാണത്.
അതെ
ഇത് നല്ല റെക്സിനാണല്ലേ?
അതെ, റെക്സിനാണത്.
സീറ്റിനും വ്യത്യാസമുണ്ട്. നമ്മൾ നോർമൽ അടിക്കണ സീറ്റല്ല,
അല്ല അല്ല, ഹെഡ് റെസ്റ്റിലൊക്കെ മാറ്റമുണ്ട്.
ഹെഡ് റെസ്റ്റിലും എല്ലാം മാറ്റമുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ സോഫയിലിരിക്കണ ഒരു ചെറിയൊരു കറക്റ്റ് സോഫയിലിരിക്കണ.
അതെ അതെ, ഇതൊരു പ്രീമിയം ക്വാളിറ്റി ആണത്.
ആ, കൊള്ളാട്ടോ, അങ്ങനെയുണ്ട്. ഇതിൻ്റെ വർക്ക് ഏതായാലും ചെയ്തിട്ട് പെട ലുക്കാണ്, കാണാനൊന്നും പറയാനില്ല. ആദ്യമായിട്ട് ചെയ്യാമെന്ന് പറയൂല ഒരിക്കലും. ഇപ്പം ഇതുപോലത്തെ വർക്ക് ഇനി പിടിക്കുന്നതല്ലേ?
ആ പിടിക്കും,
ഇതിപ്പോൾ നമ്മ ഏത് ഡിസൈൻ ഇപ്പം ഏത് രൂപത്തിൽ പറഞ്ഞാലും നമ്മുടെ ആവശ്യം എന്താണ് അതനുസരിച്ച് നമ്മ പിക്ചർ നമ്മ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും, അതനുസരിച്ച് ചെയ്തു കൊടുക്കും.
ഇപ്പം എന്ത് പിക്ചറാണെങ്കിലും
അതെ
നമ്മ പറയേണ്ട താമസമുള്ളൂ.
അതെ.
ഓക്കെ, പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ബിജു.
ബിജു. എവിടെ നിന്ന് തന്നെ?
ഞാൻ ഇടപ്പള്ളി കുന്നുംപുറം അമൃത ഹോസ്പിറ്റലിൽ കിടത്തുന്നു.
അമൃത ഹോസ്പിറ്റലിൽ. എങ്ങനെ അറിഞ്ഞ നമ്മുടെ?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇവരുടെ വർക്ക്ഷോപ്പിനെ കുറിച്ച് അറിഞ്ഞത്.
ആ,
അപ്പം ഞാൻ വന്നപ്പോൾ ഞാൻ ഒന്ന് വണ്ടി കൊടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഉണ്ട് ആഗ്രഹങ്ങൾ, അതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് അവർ ഏതാണ്ട് ഞാൻ വിചാരിക്കുന്ന അടിപൊളിയായിട്ട് തന്നെ വണ്ടി പണിത് തന്നത്.
ചേട്ടൻ പറഞ്ഞ രീതിക്കാണ് വണ്ടി പണിതേക്കണത്, ചേട്ടൻ്റെ ആഗ്രഹം അനുസരിച്ച്
വണ്ടി അതിലും നല്ല സപ്പോർട്ടായിട്ട് പണിത് തന്നു. എനിക്ക് എല്ലാ സാധനങ്ങളും ഞാൻ വിചാരിക്കുന്നത് നന്നായിട്ട് പണിതിട്ടുണ്ട്.
പണിതുണ്ട്.
ഞാൻ വിചാരിച്ചതിന് കൂടുതൽ നന്നായിട്ട് പണി തന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും നന്നായിട്ട് വണ്ടി പണിയുന്നു ഇവര്. ഞാൻ വിചാരിച്ചു സാധാ പോലെ ആയിരിക്കും. പക്ഷെ വണ്ടി ഞാൻ വന്ന് കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ നെയിം വർക്കും മാതാവിൻ്റെ രൂപമെല്ലാം അത് എങ്ങനെയുണ്ട്
എല്ലാം ചെയ്തതിനാ ഞാൻ പറഞ്ഞിട്ടാണ്, ഞാൻ പറഞ്ഞേക്കാൾ അടിപൊളിയായിട്ട് അവർ ചെയ്ത സാധനം.
ചെയ്തിട്ടുണ്ട്.
അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എല്ലാ ഐറ്റമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഇതിപ്പോ നാല് പേര് കണ്ടാൽ നോക്കും, സ്റ്റാൻഡിപ്പുണ്ട്.
4.5 10 പേര് വന്നാൽ നോക്കി സാധനത്തിലേക്ക്.
ആ, അപ്പൊ
വണ്ടി നമ്മുടെ സ്റ്റാലിൽ ഇതേപോലത്തെ ഒരു വണ്ടിയിലില്ല.
ഇതിപ്പോ എവിടെ നിന്നാണ്?
എന്റെ അമൃത ഹോസ്പിറ്റൽ അടുത്ത്, അത് ഇടപ്പള്ളി കുന്നുംപുറം.
അമൃത ഹോസ്പിറ്റൽ, കുന്നുംപുറം.
ഞാൻ വിചാരിച്ച ഇതല്ല, ഞാൻ പൊളിയായിട്ടുണ്ട് വണ്ടി.
കുന്നുംപുറം സ്റ്റാൻഡാണ്, കുന്നുംപുറത്തുള്ള സ്റ്റാൻഡാണ്
കുന്നുംപുറം സ്റ്റാൻഡ്, കുന്നുംപുറമല്ല, അമൃത ഹോസ്പിറ്റല്.
അമൃത ഹോസ്പിറ്റലിൽ.
ഞാൻ വിചാരിച്ചാലും പൊളിച്ച കളഞ്ഞമാര് വണ്ടി. ഞാൻ ഇത്രയും ഭംഗി പ്രതീക്ഷിച്ചില്ല വണ്ടിക്ക്.
ആ,
വണ്ടി തിമിർത്തിമാര്
അപ്പോൾ ഇനി ചേട്ടൻ്റെ കെയർ ഓഫിൽ ആരെയും വന്നെയാണെങ്കിൽ റെക്കമെൻഡ് ചെയ്യോ?
ഉറപ്പല്ല. ഇനി പറയണ്ട, ഞാൻ വേറൊരു വണ്ടി പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഈ മാസം തന്നെ അവൻ വണ്ടി എടുക്കും.
ആ
ഇവിടെ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി. ഇത് സ്റ്റാൻഡിലെ പിള്ളേരുടെ കൊതിക്കുവാൻ മതി.
ആ
ഇങ്ങനത്തെ ഒരു വണ്ടി ഞങ്ങളുടെ സ്റ്റാൻഡിലില്ല വണ്ടി. ഞാൻ നോക്കിയിട്ട് അതിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് വണ്ടി.
അപ്പോൾ പേരെന്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാണ്?
വണ്ടി നോക്കി നിങ്ങൾ പറ, വണ്ടി കലക്കിയിട്ടില്ലേ?
പിന്നെ അടിപൊളിയല്ലേ? അല്ല, പേരെന്താ കൊടുക്കാൻ ഉദ്ദേശിച്ചാണ്?
അത്രേ ഉള്ളൂ. പേര് ഒന്നല്ലെങ്കിൽ മാതാവിന്റെ പേര് കൊടുക്കും, അല്ലെങ്കിൽ കൊച്ചിന്റെ പേര് കൊടുക്കും.
പിള്ളേർ കൊടുക്കും.
അത്രേ ഉള്ളൂ. വണ്ടി ഞാൻ വിചാരിച്ചാൽ അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ ഏട്ടാ.
Okay, thank you.
ശരിയായിട്ട് മുന്നോട്ട് പോട്ടെ.
വണ്ടി പൊള്ളി.
ഹലോ ടീമേ, വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ഇതുപോലത്തെ വണ്ടികൾ പണിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ.